മാധ്യമപ്രവർത്തകൻ കെ.എം. ബഷീറിനെ കാറിടിച്ചു കൊന്ന കേസിലെ പ്രതി ശ്രീറാം വെങ്കിട്ടരാമന് പ്രൊമോഷൻ നൽകിയതുമായി ബന്ധപ്പെട്ട് ചീഫ് സെക്രട്ടറിക്ക് പരാതി നൽകി. കെ.എം. ബഷീർ നിയമസഹായ സമിതി കൺവീനറും കേരള മുസ്ലിം ജമാഅത്ത് ജില്ലാ സെക്രട്ടറിയുമായ ജമാൽ കരുളായിയാണ് പരാതി നൽകിയത്. അഖിലേന്ത്യാ ജീവനക്കാർക്ക് ബാധകമായ സർവീസ് ചട്ടങ്ങൾ ലംഘിച്ച് ജോയിന്റ് സെക്രട്ടറിയായി ശ്രീറാം വെങ്കിട്ടരാമന് പ്രൊമോഷൻ നൽകിയതിന് എതിരെയാണ് പരാതി. നിലവിൽ തിരുവനന്തപുരം സെഷൻസ് കോടതിയിൽ വിചാരണ നേരിടുകയാണ് ഇദ്ദേഹം. ശ്രീറാം വെങ്കിട്ടരാമന്റെ കാര്യത്തിൽ നിയമങ്ങളും ചട്ടങ്ങളും പാലിച്ചിട്ടില്ല. ഈ സാഹചര്യത്തിൽ സർക്കാർ നടപടി പുനഃപരിശോധിക്കണമെന്നും പ്രൊമോഷൻ പിൻവലിക്കണമെന്നും പരാതിയിൽ ആവശ്യപ്പെട്ടു.
നിയമവിരുദ്ധമായ ഈ സ്ഥാനക്കയറ്റം അവിടെ നിൽക്കുകയാണ്. അതിനുശേഷം സർക്കാരിന്റെ ഏതൊക്കെ പുനഃസംഘടന നടക്കുമ്പോഴും ഒരു പേര് ശ്രീറാം വെങ്കിട്ടരാമൻ നമ്മൾ അതിൽ കാണുകയാണ്, ഏത് പുനഃസംഘടന നടത്തുമ്പോഴും. ഇതെല്ലാം ഈ റൂൾ പ്രകാരം തെറ്റായ ഒരു കാര്യമാണ്. അതുകൊണ്ട് ഈ വിഷയങ്ങൾ ഉന്നയിച്ചുകൊണ്ട് ബഹുമാന്യയായ ഇപ്പോഴത്തെ ചീഫ് സെക്രട്ടറിക്ക് 11/2/2025-ന് ഈ പറയപ്പെട്ട എല്ലാ വിഷയങ്ങളും ചൂണ്ടിക്കാണിച്ചുകൊണ്ട്, ഓൾ ഇന്ത്യ സർവീസ് ആ റൂൾ പ്രകാരം കാണിച്ചുകൊണ്ട് തന്നെ ഇദ്ദേഹത്തിന്റെ പേരിൽ ചാർത്തപ്പെട്ട his involvement in a criminal case under IPC section 304, 201, 3 and 1 and Motor Vehicle Act section 184 and 185. ഈ session case under trials SC 100 595 2021, ഈ പ്രകാരം promotion and posting to various post without the support of the relevant rules regarding എന്ന സബ്ജക്ട് ഉദ്ധരിച്ചുകൊണ്ട് തന്നെ ചീഫ് സെക്രട്ടറിക്ക് നാം പരാതി നൽകിയിട്ടുണ്ട്. കേരള മുസ്ലിം ജമാഅത്തിന്റെ മലപ്പുറം ജില്ലയിലെ ജില്ലാ സെക്രട്ടറി എന്ന രൂപത്തിലും നിയമസഭാ സമിതിയുടെ കൺവീനർ രൂപത്തിലുമാണ് ഈ പരാതി നൽകിയിട്ടുള്ളത്.
ജമാൽ കരുളായി, അലിയാർ ഹാജി, അബ്ദുസമദ് മുട്ടന്നൂർ, അൻവർ സാദത്ത്, റിയാസ് ബാബു പോത്തുകല്ല് തുടങ്ങിയവർ വാർത്താസമ്മേളനത്തിൽ സംബന്ധിച്ചു. News bureau, Malappuram.
പുത്തനത്താണിയുടെ സ്വന്തം കനകമഹൽ ജ്വല്ലറി ഇനി മുതൽ Kanaka Gold and Diamonds. Kanaka Gold and Diamonds, Puthanathani. മാറുന്ന ലോകം, മാറ്റത്തിനൊപ്പം.